നമ്മൾ ഹൊസൂർ എത്തിയിരിക്കുകയാണ്. ഹൊസൂർ നമ്മുടെ റായി എന്ന് പറഞ്ഞ ഹോട്ടലാണ് കേട്ടോ. വളരെ മനോഹരമായ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വീട്ടിൽ കയറി, ആരുമില്ല. ചുമ്മാ ചുമ്മാ നോക്കിയാൽ സെക്കൻഡ് ഫ്ലോറിൽ നോക്കിയോ നിന്ന് വീട് വിളിച്ച് ഫുൾ സെൻസർ കേട്ടോ. താക്കോലൊന്നുമില്ല ഡോർ തുറക്കാൻ കേട്ടോ. റൂമിൽ നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാം. നേരിട്ട് താഴെ വരാം. ഇവിടെ പതിനൊന്ന് വരെ ഹോട്ടലുണ്ട്. കൊള്ളാം, നല്ല സെറ്റപ്പ് റൂമാട്ടോ. ഓക്കെ, തുറക്കൂ സീസേ. നമ്മുടെ റൂം ഫുൾ ഡിജിറ്റലാട്ടോ. ത്രീ ത്രീ സീറോ സിക്സ് കണ്ടോ, ബെല്ലുണ്ട്. നമുക്കകത്ത് കൊടുക്കുന്ന ഡിഷ് കണ്ടോ, മേക്കപ്പ് പേര് do not disturb കണ്ടോ. അപ്പോൾ നമ്മൾ തുറക്കാൻ പറ്റത്തില്ല, താക്കോലില്ല. ഇവിടെ ക്യാമറയുണ്ട്. നമ്മളെന്ത് ചെയ്യും, കാർഡ് കാണിച്ചാൽ മതി. കണ്ടോ, അവിടെ കാര്യം. അയ്യോ, ഇവിടെ കണ്ടോ, മേക്കപ്പ് do not disturb. ഇതിന് ഏത് വേണമെങ്കിൽ കൊടുക്കാം നമുക്ക് കേട്ടോ. Do not disturb നമ്മൾ കൊടുത്തു. പുറത്ത് നോക്കിയാൽ കണ്ടോ, ടച്ച് വെച്ച് ഞാൻ കണ്ടോ. ഇവിടെ നമ്മൾ നമ്മുടെ ക്യാമറ നമ്മൾ ക്ലോസ് ചെയ്യാം കണ്ടോ, ഓപ്പൺ ക്ലോസ്. ഇതിനകത്തുനിന്ന് ലോക്ക് ചെയ്യാൻ കണ്ടോ, ഇത് കണ്ടോ? ഞാൻ പുറത്ത് തുറക്കത്തില്ല, ഇട്ടാൽ മതി. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. ഗൂഗിൾ ടി വി കണക്റ്റാണ്. കെറ്റിൽ വർക്കിംഗ് ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചായയൊക്കെ ഇടാം. ഉണ്ട്, എവറി ഡേ ഉണ്ട്, മിൽക്കുണ്ട്, പൗഡറുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിട്ട് ചായ കുടിക്കാം, വെള്ളം ഇരിപ്പുണ്ട്. ഉണ്ട്, ടി വി ഉണ്ട്, ടി വി വൈഫൈ ഉണ്ട്. വൈഫൈയുടെ പാസ്വേഡൊക്കെ നമുക്ക് ഉണ്ട്. എ സി ഉണ്ട്. എ സി ഓണായോ? ഓണാക്കണം ഉണ്ടോ? കീ പൊളിച്ച് ടി വി ഒക്കെ കാണാൻ കണ്ടോ. കടമനാട് നിന്നും തിരിച്ച് രാവിലെ ആറരയ്ക്ക് തിരിച്ച് ഏഴര ആയപ്പോൾ നമ്മൾ ഹൊസൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ ഹൊസൂർ എത്തിയിരിക്കുകയാണ്, കർണാടക. അവിടെ നമ്മൾ ഇന്നത്തെ റെസ്റ്റ് ചെയ്യുന്നത് ഹോട്ടൽ റായി എന്ന് പറയുന്ന ഒരു കിടിലൻ റൂമാണ് കേട്ടോ. കിടിലൻ റൂമൊക്കെയുള്ള റോ റെസ്റ്റോറൻ്റൊക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. അത് നമുക്ക് കണ്ടേ കിറ്റിലൊക്കെ ഉണ്ട്, ചായ ഇടാം, കോഫി പൗഡറൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്, ഗ്ലാസ് ഉണ്ട്. ഉണ്ട് ഹോട്ടൽ റായി.
പരസ്യം കയറിപ്പോണം കേട്ടോ. അവിടെ കിടുക്കാച്ചി സാധനങ്ങളുണ്ടോ, ലൈറ്റൊക്കെ ഉണ്ടോ, ആട്ടി കളിക്കുന്ന ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ ആട്ടി കളിക്കാം. സ്വിച്ച് ഉണ്ട്, ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഫുൾ ടച്ചപ്പ് കേട്ടോ, ഫുൾ ടച്ച് വഴിയാണ് കേട്ടോ. ഡോറിൻ്റെ ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. ഹോളുണ്ട്, ഹോളിൽ കൂടെ നോക്കിയാൽ നമുക്ക് അകത്തും പുറത്തുള്ള കാര്യങ്ങളൊക്കെ കാണാം. കണ്ടോ? ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം, തുറന്നു നോക്കാം. കണ്ടോ, നമുക്ക് മേക്കപ്പ് റൂം ഇത് എന്താണ് ചെയ്യാം. ടച്ചൊക്കെ ഉണ്ട്, ഉണ്ട് സ്വിച്ചുകളൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ട്. കാർഡ് ആണ്, പവർ കാർഡാണ്. ഈ കാർഡ് ഒഴിക്കാൻ കറണ്ട് പോകും. അതിനകത്ത് ലോക്ക് ചെയ്യാം. പിന്നെ ഉണ്ട് ഡ്രസ്സിങ് റൂം ഉണ്ട്, ഓവനൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ ചെയ്യണമെങ്കിൽ ഓവനൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം ഉണ്ടോ? ഒന്നുമില്ല. അത് ആ മേക്കപ്പ് റൂം ഗ്ലാസ്സൊക്കെ ഉണ്ട്, സൂപ്പറാ റൂമുണ്ട്. കട്ടിലുണ്ടോ, ഒരു രക്ഷയില്ല. കിടുക്കാച്ചി കട്ടില കേട്ടോ. ഉണ്ട്, ഒരു രക്ഷ അത് സൂപ്പർ കുഷനാട്ടോ. ഇന്ന് ഉറങ്ങി രാവിലെ എഴുന്നേക്കും എന്നുള്ളതാണ് കേട്ടോ. കിടുക്കാച്ചി റൂമാണ്. എ സി അടിപൊളി എ സി ആണ്. ടി വി ഒക്കെ ഓണാക്കിയിട്ടിട്ടുണ്ട്. ഇനി യൂട്യൂബൊക്കെ ഉണ്ടോയെന്ന് ദൈവത്തിന് അറിയാം. അടിപൊളി റൂമാണ്. നമ്മുടെ നമുക്ക് കാണാം, റോഡൊക്കെ കാണാം. കണ്ട ഹൊസൂർ ടൗണാണ് കേട്ടോ. കണ്ടോ, ജനൽ കിളിവാതിലിലൂടെ കാണുന്നതാണ്. ആ ഓക്കെ, ലോക്ക് ചെയ്ത് നമ്മുടെ ഡയൽ റൂമുണ്ട്. കണ്ട നമ്മുടെ കുഞ്ഞ് ഫോണൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. നമ്മുടെ കീഴ ഒക്കെ ഉണ്ട്. ബാത്റൂമുണ്ടോ? എ സി ടച്ചാ, സൂപ്പർ ബാത്റൂം കേട്ടോ. കുളിക്കുന്ന സെക്ഷൻ, ഇത് ഷാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടവലുണ്ട്, അടിപൊളി ഷവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലഗ് ഉണ്ട്. ഉണ്ട് ഇവിടെ ഉണ്ട് നമുക്ക് ഒരു ചീപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ചീപ്പുണ്ട്, തലയിൽ തേക്കാൻ ലോഷനുണ്ട്, സോപ്പുണ്ട്. പിന്നെ മനോഹരമായ ഒരു സിസ്റ്റമാണ്. എൻ്റെ ഡോറുണ്ടോ ഉണ്ടോ? ഡോർ ലോക്ക് ചെയ്തേക്കുന്നത് സ്ലൈഡിങ് ഡോറാണ്. ഉണ്ട്.
വളരെ മനോഹരമായ കിടിലൻ റൂമിലാണ് നമ്മളെ ഇന്നത്തെ ഉറക്കം. അപ്പോൾ ഓക്കെ, താമസിക്കുന്ന ഹോട്ടലിൽ തന്നെ ഉള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ, Amaravati Palace, taste of Andhra tradition. Andhra tradition ടേസ്റ്റാണ്, സൂപ്പറാണ്. നമ്മൾ വാങ്ങിച്ച് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു, ബിരിയാണി വാങ്ങിച്ചു. ഇപ്പോൾ നമ്മൾ റൊട്ടിയാണല്ലേ, അപ്പോൾ അന്നേ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനി റൊട്ടി നമുക്ക് റൊട്ടിയും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ടോ. നമുക്ക് ഓർഡർ റൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ റൂമിൽ കൊടുത്തു തരും. ജസ്റ്റ് താപ്പോട്ട് വന്നതാണ്. Okay, nice butter naan roti.
ചൂട് ആക്കി. ഇപ്പം സൺറൈസിൻ്റെ കോഫി എടുത്തു. ഇനിയിപ്പോൾ എവറിഡേ ഇരിപ്പുണ്ട്, ഷുഗറുണ്ട്. അടുത്ത് നമുക്കവിടെ കോഫി ഉണ്ടാക്കാം. ഓക്കെ.